എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത് കേരളത്തിലെ കോഴിക്കോടിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തളി ശിവക്ഷേത്രത്തിലാണ്. ഈ പ്രദേശത്തെ ഏറ്റവും പഴക്കമേറിയതും ഏറ്റവും ആദരണീയവുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തളി ശിവക്ഷേത്രം. ദ്വാപരയുഗത്തിൽ ഉത്ഭവിച്ചതായി വിശ്വസിക്കപ്പെടുന്ന ഈ പുരാതന ക്ഷേത്രം ചരിത്രത്തിലും ആത്മീയതയിലും പാരമ്പര്യത്തിലും ഇഴുകിച്ചേർന്നതാണ്. പ്രധാനമായും ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം വിഷ്ണു, നരസിംഹമൂർത്തി, ഭഗവതി തുടങ്ങിയ ദേവതകളുടെയും ആവാസ കേന്ദ്രമാണ്. കേരളത്തിന്റെ പുരാണ സ്രഷ്ടാവായ സന്യാസി പരശുരാമൻ സ്ഥാപിച്ചതാണ് ഈ ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഏകദേശം 1500 വർഷങ്ങൾക്ക് മുമ്പ് ഇത് പ്രാധാന്യം നേടി. പർവ്വതത്തിന്റെയും കടലിന്റെയും പ്രഭുക്കന്മാർ എന്നറിയപ്പെട്ടിരുന്ന കോഴിക്കോടുള്ള സാമൂതിരിമാരുടെ ഭരണകാലത്ത് അതിന്റെ ഉന്നതിയിലെത്തി. 14-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച നിലവിലെ ഘടന രഥത്തിന്റെ ആകൃതിയിലുള്ളതും പുരാണങ്ങളിലെ കഥകൾ ചിത്രീകരിക്കുന്ന അതിമനോഹരമായ ചുവർ ചിത്രങ്ങളും ഗ്രാനൈറ്റ് ശില്പങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതുമായ കേരളീയ ക്ഷേത്ര വാസ്തുവിദ്യയെ പ്രദർശിപ്പിക്കുന്നു. ആനയുടെ വയറിന്റെ ആകൃതിയിലുള്ള ചുവരുകളാൽ ചുറ്റപ്പെട്ട ഈ ക്ഷേത്ര സമുച്ചയത്തിൽ തളി ഗണപതി, തേവാരത്തിൽ ഗണപതി, തിരുമന്തംകുന്ന് ഭഗവതി, അയ്യപ്പൻ എന്നിവയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന നിരവധി ക്ഷേത്രങ്ങളുണ്ട്. സമുച്ചയത്തിനുള്ളിൽ ഒരു പ്രത്യേക വിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീ വളയനാട് ഭഗവതിയുടെ വിഗ്രഹമുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് നരസിംഹമൂർത്തിയുടെ ഒരു ചെറിയ ക്ഷേത്രം കാണാം. വടക്ക് ഭാഗത്ത് എരിഞ്ഞിപുരം കാണാം. തളി ക്ഷേത്രം അതിന്റെ പ്രധാന ഉത്സവങ്ങൾക്കും ആഘോഷിക്കപ്പെടുന്നു. ഒക്ടോബർ അല്ലെങ്കിൽ നവംബറിൽ നടക്കുന്ന വാർഷിക 7 ദിവസത്തെ സാംസ്കാരിക ഭൗതിക പരിപാടിയായ രേവതി പട്ടത്താനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു പ്രായശ്ചിത്തമായി സാമൂതിരിമാർ ആരംഭിച്ച ഈ ഉത്സവം പണ്ഡിതന്മാരെ ഭട്ട എന്ന സ്ഥാനപ്പേരും പണസമ്മാനങ്ങളും നൽകി ആദരിക്കുന്നു. ഏപ്രിലിൽ ക്ഷേത്രത്തിൽ 8 ദിവസത്തെ ഉത്സവവും നടക്കുന്നു. ഇത് പതാക ഉയർത്തലോടെ ആരംഭിച്ച് ആറാട്ടിൽ അവസാനിക്കുന്നു. ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയെ അനുസ്മരിക്കുന്ന ജൂൺ ജൂലൈ മാസങ്ങളിൽ നടക്കുന്ന പ്രതിഷ്ഠാ ഉത്സവമാണ് മറ്റൊരു ശ്രദ്ധേയമായ ആഘോഷം. 18-ാം നൂറ്റാണ്ടിലെ ടിപ്പു സുൽത്താന്റെ ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങളുണ്ടായിരുന്നിട്ടും ക്ഷേത്രം വളരെ ശ്രദ്ധാപൂർവം നവീകരിച്ചു. 1964-ൽ ഒരു പ്രധാന പുനരുദ്ധാരണം ഉൾപ്പെടെ അതിന്റെ വാസ്തുവിദ്യയും ആത്മീയവുമായ സത്ത നിലനിർത്തി. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ പരശുരാമൻ സ്ഥാപിച്ചതായി വിശ്വസിക്കപ്പെടുന്ന ഒരു ജ്യോതിർലിംഗമുണ്ട്. കൂടാതെ ശിവന്റെ വിഗ്രഹം ഉമാമഹേശ്വരനായി ചിത്രീകരിച്ചിരിക്കുന്നു. ഇത് ശിവന്റെയും പാർവതിയുടെയും ദിവ്യമായ ഐക്യത്തെ പ്രതീകപ്പെടുത്തുന്ന ഒരു രൂപമാണ്. ക്ഷേത്ര സമുച്ചയത്തിൽ കൊടിമരം, ആനക്കൊട്ടിൽ, ദീപസ്തംഭം തുടങ്ങിയ ഘടകങ്ങളും ഉൾപ്പെടുന്നു. അവ ഓരോന്നും അതിന്റെ മഹത്വം വർദ്ധിപ്പിക്കുന്നു. ഇവിടെ സന്ദർശകർ പരമ്പരാഗത വസ്ത്രധാരണ രീതി പാലിക്കേണ്ടതുണ്ട്. പുരുഷന്മാർ വേഷ്ടി ധരിക്കുകയും പരിസരത്തിനുള്ളിൽ ഷർട്ടുകൾ ധരിക്കാതിരിക്കുകയും വേണം. തളി ശിവക്ഷേത്രം ഒരു ആരാധനാലയം മാത്രമല്ല, കോഴിക്കോടിന്റെ സമ്പന്നമായ സാംസ്കാരിക ആത്മീയ പൈതൃകത്തിന്റെ പ്രതീകം കൂടിയാണ്. അതിന്റെ കലാതീതമായ സൗന്ദര്യം, ആഴമേറിയ ചരിത്രം, ഊർജ്ജസ്വലമായ പാരമ്പര്യങ്ങൾ എന്നിവ ഭക്തരും ചരിത്രപ്രേമികളും ഒരുപോലെ സന്ദർശിക്കേണ്ട സ്ഥലമാക്കി മാറ്റുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.